തിരുവനന്തപുരത്ത് നമ്മുടെ പാരഗൺ റെസ്റ്റോറൻറ്റിൽ ഡിന്നർ കഴിക്കാൻ പോയ ചെറിയൊരു സ്റ്റോറിയാണ്. കുമാർ കഫേയിലെ ജോയ് സാറും സുരേഷ് സാറും പിന്നെ ഷെഫ്മാരായ വിജേഷ് ഭായും സുരേഷ് ഭായും പിന്നെ ഞാനും. മെനു ബുക്കിൽ പാരഗന്റെ ഹിസ്റ്ററി ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഈസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം ഫുഡിലോട്ട് പോയി. ഫുഡ് മെനുവും കിടിലം, ഫുഡിന്റെ പടങ്ങൾ കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് ഈസി ആയിരുന്നു. ബിരിയാണി ഫേമസ് ആണ്, പക്ഷേ നൈറ്റിൽ ബിരിയാണി ഇല്ലായിരുന്നു. സ്റ്റാർട്ടറായിട്ട് ചിക്കൻ ലോലിപോപ്പായിരുന്നു. ചിക്കൻ സീസർ സലാഡ് ഒരു റിച്ച് സലാഡാണ്. പെർമിസൻ ചീസ് ഇച്ചിരി കുറവായിരുന്നു. അവിടുത്തെ മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഈ ഫിഷ് മാങ്ങാക്കറിയും ക്രിസ്പി അപ്പവും. പിന്നെ ഷ്രിംപ് ഫ്രൈഡ് റൈസ്, ഇവിടെ ചെമ്മീൻ ഫ്രൈഡ് റൈസ്. ക്രിസ്പി അപ്പത്തിലോട്ട് ആ നെയ്മീൻ മാങ്ങാക്കറി ഇങ്ങനെ ചുമ്മാ വാരി കോരി അങ്ങ് ഒഴിക്കണം. ടോപ്പിലോട്ടൊരു മാങ്ങാ സ്ലൈസും വെക്കണം. അപ്പത്തിനെ കിള്ളിയെടുത്ത് മീനും ചാറോടും കൂടി ചേർത്ത് പിടിച്ച് കൂടെ ആ മാങ്ങാ സ്ലൈസ് ഒരു പിൻബലത്തിന്. അടുത്തത് കുറത്തിക്കോഴി ഫ്രൈ ആണ്. ചെറിയ കോഴീനെ മസാലയൊക്കെ ഇട്ട് പിടിപ്പിച്ച് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുത്താണ്. മസാലയൊക്കെ പുരണ്ടിരിക്കണ കണ്ടാ, ടേസ്റ്റി ടേസ്റ്റി. ഇനി മധുരം ഡെസേർട്ട്, ടെൻഡർ കോക്കനട്ട് പുഡിങ്ങും കാരമൽ കസ്റ്റാർഡും. സ്പൂണോണ്ട് തൊട്ടേ ഉള്ളൂ, മൂപ്പര് അലിഞ്ഞ് കുണുങ്ങി ഇങ്ങ് പോന്നേ. കാരമൽ കസ്റ്റാർഡിനെയും ദാ തൊട്ടു തൊട്ടില്ല കൂടെ പോന്നു. ഡെസേർട്സിന് മധുരം മീഡിയം ആണ്, അതേപോലെ ഫുഡ്സിന് എരിവും മീഡിയം ആണ്. എല്ലാവർക്കും ഫുഡ് സാറ്റിസ്ഫാക്ഷൻ ഒരേ പൊളി. ഫുഡിനും സർവീസിനും ഒരു സാറ്റിസ്ഫാക്ഷൻ നൽകിയ ഇടമായി തോന്നി ഈ പാരഗൺ റെസ്റ്റോറന്റ്. ഇടവേളകളിലെ രുചിയാത്ര തുടരും.